പിന്നെ ചായക്കെന്നാ കടി വേണ്ടിയേ?
ആ, ബോണ്ട.
ബോണ്ടയോ?
ഉം.
ഇവളിവിടെ വരുവാൻ വിചാരിച്ചേരം പറയുന്നു ബോണ്ടയും ചായയുമാണോ എന്ന്. ക്യാൻറ്റീനിലെ ബോണ്ടയും ചായയും കുടിക്കുവാനാണോ ഇന്ന് ഇനി ഇവിടെ അഡ്മിറ്റ് ആവാൻ വന്നതെന്ന് വരെ എനിക്ക് സംശയമുണ്ട്.
അതിനിപ്പം ബോണ്ട കിട്ടിയില്ലെങ്കിൽ ബോണ്ട അവരോട് ഉണ്ടാക്കിച്ച് വാങ്ങി മതി.
എൻ്റെ മോളെ ബോണ്ട അവിടെ ഉണ്ടാണേ എന്നുള്ള ദുആലാണ് കേട്ടോ. ഇപ്പൊ ചായ വാങ്ങി വരാം.
പെട്ടെന്ന്.
ഇതിൽ വെള്ളം ഉണ്ടല്ലോ, അതങ്ങ് ബ- ഒഴിവാക്കണ്ടേ?
ആ, അത് വേണ.
ആ, ഞാൻ കുടിച്ചോളാം. ബോണ്ട തീർന്നു എന്നുള്ള ടെൻഷനിൽ വന്നതായിരുന്നു. എന്തായാലും ബോണ്ട ഉണ്ടല്ലോ, അത് മതി.
രണ്ട് ടിഷ്യൂ, രണ്ട് ടിഷ്യൂ, രണ്ട് ടിഷ്യൂ.
ഇവിടുത്തെ ബോണ്ടക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മിന്നോ ലേശം ഒന്ന് ഉയർന്നു നോക്കിയെങ്കിലും ബോണ്ടയും ചായയും കിട്ടി കിട്ടോ, സമാധാനായോ?
ആ, എന്താ? എന്തോ ഇല്ല.
അവിടെ എത്തുമ്പോ വരെ ഉയർന്ന് നടക്കണ്ടേ? എന്താ നാലാമത്തെ നിലയിൽ അങ്ങ് താഴെ എത്തണ്ട ആളെ.
ഇനിയിപ്പം എന്നോടല്ലേ പൂതിയുള്ള വാങ്ങി തരാം.
എന്താ പിന്നെന്താ നീ അങ്ങനെ പറയുന്നേ?
പിന്നെന്ത്?
എനിക്ക് എന്തെങ്കിലും പറഞ്ഞാ നേരെ ഞാൻ വാങ്ങിത്തരലില്ലേ? ഇതങ്ങോട്ട് എടുക്കണോ ഈ ബോണ്ട്?
ഗർഭിണിയാകുന്ന സമയത്ത് പറയുമ്പോ വേഗം വാങ്ങി തരും.
ഓ, അപ്പൊ ചായ എടുക്കട്ടെന്നാ?
ആ,
ബോണ്ടയും ചായ. രാത്രിയൊക്കെ എന്നാ ഫുഡ് വേണ്ടിയെന്ന് ചോദിച്ചിനു കേട്ടോ. ഉപ്പയോ ഓലൊക്കെ അങ്ങ് റൂമിലെത്തിക്ക്.
ഓല് വിളിച്ചതാ.
ഏ ഓല് വിളിച്ചിനു രാത്രിയൊക്കെ എന്നാ വേണ്ടിയെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഉപ്പ അവിടെ പോയിന്ന് കൊറേ ആളിങ്ങനെ ചോദിച്ചിക്കേനു. ഇതാ ഉപ്പ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എത്തിക്കാനല്ലേ?
എത്ര മണിക്കാണ് ട്രെയിനിൽ കയറിയേ?
എനിക്ക് പതിനൊന്നരക്ക്.
പതിനരക്കില്ലേ? ആ മീസ, എനിക്ക് സൽമാൻ ഖാൻ്റെ ഒരു ബോഡി വന്നിട്ടുണ്ടല്ലോ. ഏ എക്സസൈസ് എല്ലാം തുടങ്ങി കഴിഞ്ഞ്. അപ്പോൾ ഇൻഷാ അല്ലാ ട്രെയിനിനായ ആലുവേന്ന് വേഗം കിട്ടിക്കാ വണ്ടി.
ആലുവേന്ന്, ഓ ആലുവേനെ കൊണ്ട് നേരത്തുള്ള കിട്ടി.
S R T C. ആ ആ അത് ഓട്ടോ ഡ്രൈവർക്ക് സ്ഥലം തിരിയുന്നില്ല അല്ലേ?
ഓട്ടോ ഡ്രൈവേഴ്സ്. അങ്ങനെ.
ഞാൻ കറക്റ്റ് വളവ് തിരിയാന്നെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾക്ക്
ഞാൻ ഓന്ന് റെയിൽ നിക്കൂല.
ഏത് ആ ഓൻ ഉണ്ടായിരുന്നു കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടല്ല.
അതല്ല, ഈല് നിക്കൂലെന്ന്.
ഓ ലൈവ് നിന്നിക്ക്. ഏ
വന്നേരം
ആ
എപ്പോഴും വരുന്ന
സൽമായ പോണ്ടോ? ഞാൻ കുക്കറപ്പത്തിന്റെ സ്പെഷ്യലിസ്റ്റ്.
അങ്ങോട്ട്.
ഏ കുടുംബത്തിൽ ഏടെ പരിപാടി ഉണ്ടെങ്കിലും കുക്കറപ്പം ചുടുന്ന ഒരു വ്യക്തിയുണ്ട് കേട്ടോ, അല്ലേ? ഭയങ്കര ടേസ്റ്റിൽ. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരപ്പത്തിന് രണ്ടായിരം റുപ്യ പറയാം നമുക്ക്. എന്താ ഏ അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ചിഞ്ചു. നമ്മളിവിടെ സബൈൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഫസ്റ്റ് പരിചയപ്പെട്ട ആളാണിത് അല്ലേ? റിസപ്ഷനിസ്റ്റാണ് ഇവിടുത്തെ. നമ്മളിവിടെ ഫസ്റ്റ് വന്നപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ ഒക്കെ എടുത്തേനു. അപ്പോൾ സബൈൻ സാറ് ചിഞ്ചുവിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ചിഞ്ചു ആയിരുന്നു നമുക്ക് ഈ ഹോസ്പിറ്റൽ മൊത്തം പരിചയപ്പെടുത്തി തന്നത്. ചിഞ്ചു, എന്തൊക്കെയാ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളായി അല്ലേ ഇവിടുന്ന് ഇങ്ങനെ പരിചയം? ഫസ്റ്റ് ആ ഫസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഒരു വർഷമായിരുന്നു. പക്ഷെ അതിൻ്റെ മുമ്പ് നമ്മളിവിടെ വരലുണ്ടായിരുന്നു. എന്താ ചിഞ്ചുവിന് പറയാനുള്ളത്?
ആ, അങ്ങനെ ചോദിച്ചു ഞാൻ അഭിപ്രായം തന്നെ പറയാം.
അതെ, ചിഞ്ചു ഭയങ്കര ഒരു ആക്ടർ കൂടിയാണ് കേട്ടോ. ഒരുപാട് സ്കിൽസ് ഒക്കെ ഉണ്ട്.
വേണ്ട,
മമ്മൂട്ടി, മോഹൻലാൽ, സലീം കുമാർ തുടങ്ങിയ വ്യക്തികളൊക്കെ ഡബ് മാഷിലൂടെ നല്ല വ്യക്തിയെ നല്ല അടിപൊളിയായിട്ട് അവതരിപ്പിക്കുന്ന ഒരാളാണ്. സിനിമയിൽ ചാൻസ് കിട്ടിയാ പോവാ?
ഇല്ല.
ഇല്ല. അത് അത് ശരിയാ. അപ്പൊ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ, അതൊരു പോയിന്റ് കേട്ടോ. ഓക്കെ, എന്നാ പോട്ടെ.
എല്ലാവിധ പ്രാർത്ഥനകളും.
തീർച്ചയായിട്ടും നാളെയാണ് സിസേറിയൻ പറഞ്ഞത്. ഇപ്പോൾ ഭയങ്കര ഒരു ടെൻഷനും ത്രിൽഡൊക്കെയാണ്.
ടെൻഷന്റെ ഒരാവശ്യമില്ല, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണൊരു സമാധാനം. നമുക്ക് വേറെ ഒരു ഹോസ്പിറ്റലിലും കിട്ടാത്ത ഒരു അറ്റാച്ച്മെന്റ് ഇവിടെയുള്ള എല്ലാവരുമായിട്ടുണ്ട്. ഇപ്പൊ ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും, അത് ഭയങ്കര ഒരു സമാധാനമാണ്. ഓക്കെ, തീർച്ചയായിട്ടും.
സമാധാനം എന്നും നിലനിൽക്കട്ടെ.
ആമീൻ. റൂം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇനി ഉള്ള ക്ഷീണത്തിലായിരിക്കില്ലേ? നമ്മ പോവാ, ആടാക്കിത്തരാം. ഏ നിൽക്കാനാണ്ടാവില്ല അല്ലേ? ഇന്ന് ഫുള്ള് ക്ഷീണത്തിലായിരിക്കും. അപ്പോൾ പെട്ടിയും കിടക്കയിലെടുത്ത് വന്നിക്ക്. അപ്പോൾ സൽമായമ്മ കട്ടുമ്പോ കിടന്നോട്ടെ അല്ലേ?
ഉം.
നമുക്ക് നിലത്ത് കിടക്കാം.
നേരത്തെ നിങ്ങൾ പറഞ്ഞ നിന്റെ കട്ടിലാണ്.
ഇനി നിലത്ത് കിടക്കുന്നോ?
ഞാൻ എടുക്കുന്നില്ല.
എന്നാ ഞാൻ നിലത്ത് കിടന്നോളാം. അപ്പൊ നാളത്തേക്കുള്ള ഡ്രസ്സ് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോ എന്തായാലും നാളെ രാവിലെ പെട്ടെന്ന് പോകാനൊന്നും ആവലല്ലോ. അപ്പൊ ഇൻഷാ അള്ളാ. ഓക്കെ, തലേന്നത്തെ ഓട്ടവും വാച്ചിലൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ഡെലിവറി കഴിഞ്ഞിട്ട് ആ വിശേഷം പറയാനായിരിക്കും അധികം ഇനി വീഡിയോ എടുക്കുന്നത്. അറിയാല്ല, എന്തായാലും നേരം വെളുത്ത് നോക്കട്ടെ. ഓക്കെ, എല്ലാവരും പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ടാവുമെന്ന് അറിയാം. ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് തന്നെ പറയണേ എന്നൊക്കെ പറഞ്ഞിരുന്നു, ഡെലിവറി കഴിഞ്ഞപാട് പറയണേ. തീർച്ചയായിട്ടും ഡെലിവറി കഴിഞ്ഞപാട് തന്നെ ഇടുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. ഇതൊക്കെ എടുത്ത് വെച്ചതാണ്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ. എപ്പാ പറഞ്ഞ എണീക്കാനേ?
നാലരക്ക്.
നാലരക്ക് എണീക്കാൻ വന്നിക്കാ?
ഓ.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഉം.
ഓക്കെ, ഞാൻ ആ മൂലക്ക് കിടക്കാന്ന് വിചാരിക്കുന്നു. ഈ അരിക്കാട്ടെ ഞാനുണ്ടാവുക.
അത് വേണ്ട, ആടെ കിടന്നോടാ.
ഇവിടെ കിടന്നാ നേഴ്സുമാർ ചവിട്ടി പോവില്ലേ?
അന്നേരം നിങ്ങളൊക്കെ എണീക്കാനല്ലോ.
ഏ ഓലൊരു ചവിട്ടം കൊണ്ട് എണീക്കല്ലേ രാവിലെ. നിന്നോ ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊഴപ്പല്ല. ഒരു മണിക്ക് എണീച്ചതിന് ശേഷം പിന്നെ എപ്പോഴോ ഒന്ന് കുറച്ച്
ഒരു മണിക്ക് ഓല് എന്തിനു വന്ന് ഇഞ്ചക്ഷൻ എടുക്കാനോ?
ഏ ഒരു മണിക്ക് ആ ഒരു ഇഞ്ചക്ഷൻ വെച്ച്.
ഇഞ്ചക്ഷൻ അല്ലേ?
ഉം.
ആ, അപ്പോൾ ഇനി ഇന്നലെ ഉറങ്ങിക്കില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഞാൻ പിന്നെ എണീച്ച് പോയപ്പോൾ ഇന്നലെ ഞാൻ ബേബിക്ക് ഒരു പേര് പിന്നെ നോക്കി, ആദ്യം ആൾ പേരൊക്കെ നോക്കി വെച്ച്, അതൊക്കെ നിങ്ങളോട് വയ്യേ പറഞ്ഞുതരാം കേട്ടോ.
ഉം.
അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് പേര് വേറെന്തേലും നോക്കിയാലെന്ന് വിചാരിച്ചിട്ട് ആ ഒരു മണീൻ്റെ നേഴ്സ് പോയാലും തൊട്ട് ഞാൻ പേര് നോക്കിയിട്ട് ഒന്നേ മുക്കാലാണ് പേര് കിട്ടിയത്.
ഉം. ഉം.
എന്നിട്ട് ഞാൻ കിടന്നു. പിന്നെ ഉറക്കം വരുന്നില്ല.
ഉം.
ഏ ഉറക്ക് അന്നേരം റിസ്വാൻ ആളുണ്ടോന്നല്ല കേൾക്കുന്നത്, കണ്ണുകൊട്ടുമോ.
അതൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ ഇനി ഉറങ്ങിയില്ലല്ലേ?
ഇല്ല.
ആ, നമ്മോട് പറഞ്ഞ ഏഴേ കാലിനേക്ക് പിന്നെ ഒ ടിയിലേക്ക് പോകും, കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റണമായിരിക്കും. അപ്പോൾ ഇൻഷാല്ല ഇപ്പോൾ ഒരു രണ്ടാളുള്ളൊരു വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ഇനി പിന്നെ ഓളെ പ്രസവം കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഓളെ ഇനി വീഡിയോ കാണിക്കാന്ന് പറയാൻ പറ്റൂല അല്ലേ?
ഉം.
അതെ. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ഒരുപാട് ദുആയും, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ദുആ കാര്യങ്ങളൊക്കെ ചെയ്തിക്ക് എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ നമുക്ക് വേണ്ടി നിങ്ങളെ വീട്ടിലൊരാളെ പോലെ കരുതി നമ്മളെ സ്നേഹിക്കുന്നതിന് ഒരുപാട് എന്താ പറയാൻ വാക്കുകളില്ല കേട്ടോ. ഇൻഷാല്ല നിങ്ങൾ ഇനിയും ദുആ ചെയ്യണം. ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു നിമിഷം നമുക്ക് പിന്നെ വല്ലാത്തൊരു നിമിഷമാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോഴേക്ക് നമുക്കൊരു സന്തോഷമായിരിക്കും അല്ലേ?
അതെ.
അതെ ഇൻഷാല്ല. എന്നാ പിന്നെ ഓക്കെ ഫ്രണ്ട്സ്, ആയിക്കോട്ടെ, നമുക്കെന്നാ ഇനി എന്നിട്ട് കാണാം അല്ലേ?
ഉം. ഇനി മുന്നോട്ടും പ്രാർത്ഥന.
തീർച്ചയായിട്ടും പ്രാർത്ഥന തീർച്ചയായിട്ടും വേണം, കൂടെ തന്നെ വേണം കേട്ടോ. ഓക്കെ, അൽഹംദുലില്ലാ മിന്നു പ്രസവിച്ചിട്ടോ. ഓക്കെ, എട്ട് നാൽപ്പത്തൊന്നിനേനു പ്രസവം നടന്ന്. പിന്നെ സർജറി സിസേറിയനാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സിസേറിയൻ്റെ അതിലേക്ക് പോകുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതിനൊന്നുള്ളൊരു മൂഡിലല്ലേനു, ഭയങ്കര ടെൻഷനും കാര്യത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഇല്ല. കുഞ്ഞിനെയും ഉമ്മാനെയും കണ്ടു. ആൺകുട്ടിയാണ് കേട്ടോ. ഓക്കെ, കുഞ്ഞിന് ബാങ്ക് ഇക്കാമത്തൊക്കെ ചൊല്ലി കൊടുത്തു, സംസം വെള്ളമൊക്കെ കൊടുത്തു. ഭയങ്കര സന്തോഷമുണ്ട്. മിന്നുവിനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുഞ്ഞിനെ കാണിച്ചു തരാം. ഇപ്പം തന്നെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ക്യാമറ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുക്കാത്ത. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുഞ്ഞിനെ കാണിച്ചു തരും. പിന്നെ മിന്നുവിനെ ഞാൻ കണ്ട്. അപ്പോൾ ഓളെ റെസ്റ്റിലാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു വിറയൽ പോലെ ഉണ്ട് എന്ന് പറഞ്ഞ്, ഓവറായിട്ട് എ സി റൂമിൽ നിന്നുകൊണ്ടാണ് അവൾ പറയുന്നത്. അപ്പോൾ ഒന്ന് സെറ്റായിട്ട് കുഞ്ഞിനെ ഒരു ഇപ്പോൾ നമ്മളെ കൈ കിട്ടിയില്ല, ഒരു രണ്ട് മണിക്കൂർ ഒബ്സർവേഷനിൽ വെച്ചിട്ട് തരാമെന്നാണ് പറഞ്ഞത്. അതുപോലെ മിന്നുവിനെയും ഒന്ന് റെഡിയായിട്ട് കാലൊക്കെ ഒന്ന് തരിപ്പൊക്കെ മാറിയിട്ട് ഓളെയും റൂമിലേക്ക് മാറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പല നേർച്ചകളും ഒക്കെ നേർന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളെ സ്നേഹത്തിന് മുമ്പിൽ ശരിക്ക് തോറ്റുപോയി കേട്ടോ. യൂട്യൂബ് യിലേക്ക് വന്നതൊക്കെ ഒരു നിമിത്തം പോലെ വന്നതാണ് നമ്മൾ. പക്ഷേ ഇത്രയും ആൾക്കാരുടെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോൾ വല്ലാത്തൊരു ഒരു സ്നേഹം, വല്ലാത്തൊരു പ്രൗഡ് തോന്നും കേട്ടോ. കാരണം നമ്മളൊക്കെ എന്താണല്ലേ, വെറും ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ഞാനൊക്കെ എന്താ അത്ര വലിയ സംഭവം ഇതാണോ, എന്നിട്ടും ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നില്ലേ? അതിൽ പരം എന്ത് ഭാഗ്യമാണ് വേണ്ടത്. ഇനിയും നിങ്ങളെ സ്നേഹം വേണം, പ്രാർത്ഥന വേണം, ഞങ്ങളെ കുഞ്ഞിനും ഞങ്ങൾക്കും എല്ലാവർക്കും വേണം കേട്ടോ. മിന്നുവിനെ പോലെ തന്നെയാണ് ബേബി, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ കൂടുതലായിട്ട് പറയാനുള്ള ഒരു ഇതിലല്ല, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലും ഭയങ്കര ഒരു ഫീലിലൊക്കെയാണുള്ളത്. കുറേ പേരെ വിളിക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും ഞാൻ വിളിക്കാൻ വിട്ടുപോയി, പേഴ്സണലി കോണ്ടാക്റ്റുള്ള അടുത്ത ആൾക്കാരെ വരെ ചിലപ്പം വിട്ടുപോകുന്ന ഒരു സമയമാണിത്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. വിളിക്കാൻ വിട്ടുപോകുന്നൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കണേ, ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് ഉണ്ടെങ്കിൽ സ്പോട്ടിൽ ഇങ്ങോട്ട് വിളിച്ച് സംസാരിക്കണം. അല്ലാതെ എൻ്റെ വിളി കാത്ത് അങ്ങനെ നിൽക്കരുത് കേട്ടോ. ഞാൻ വിളിക്കാത്തതുകൊണ്ടൊന്നും വിചാരിക്കണം ചെയ്യരുത് ഇൻഷാ അല്ലാ. ഓക്കെ, വേറെന്താ, വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ആ ബേബീനെ കുഞ്ഞിനെയൊക്കെ റൂമിലേക്ക് ഇപ്പം മാറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഓള ഏഴേ കാലിനാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണി എട്ടേ കാലാകുമ്പോൾ ഡോക്ടർ വന്നിക്ക്. അപ്പോൾ സിസേറിയനൊക്കെ വേഗം കഴിഞ്ഞ് ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു എട്ട് നാൽപ്പത്തി ഒന്നിന് പ്രസവം നടന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യ്.